السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الحدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم.
فاذكروني أذكركم واشكروا لي ولا تكفرون. يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين. ഏറ്റവും ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഏറ്റവും നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഈ ലോകത്ത് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിനെ പരിപൂർണമായി തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും ഈ ലോകത്തു നിന്ന് നമ്മുടെ മടക്കം അതിൻ്റെ അവസാന നിമിഷം അള്ളാഹു നമ്മെ തൃപ്തിപ്പെട്ടുകൊണ്ട് മടങ്ങുവാനുമുള്ള ആ മഹാ തൗഫീഖിനായി സദാ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മയും ചേർക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് കുടുംബങ്ങളിൽ പലപ്പോഴും ഒരു ഏകാഭിപ്രായം ഇല്ല എന്നത്. കുടുംബത്തിൽ പലപ്പോഴും നമ്മുടെ മക്കൾ, നമ്മുടെ സഹധർമ്മിണിമാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മൾ പറയുന്നതിനെ അനുസരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ പലപ്പോഴും കലഹങ്ങളാണ്, പ്രശ്നങ്ങളാണ്. ഇതിപ്പോൾ നിത്യസംഭവങ്ങളായിക്കൊണ്ടാണ് പലപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല കുടുംബങ്ങളിലൂടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അവരുടെ അടുത്തിരുന്ന് അവരുടെ പ്രശ്നങ്ങളൊന്ന് ചോദിച്ചറിയുമ്പോൾ അധിക കുടുംബിനികൾക്കും പറയാനുള്ളത് കുടുംബനാഥൻ ഏകാധിപതിയാണ് എന്നാണ്. കുടുംബനാഥൻ ഒരു തീരുമാനം എടുത്തുകൊണ്ട് വരുന്നു, അത് കുടുംബത്തിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നതാണ് പലപ്പോഴും മക്കളിൽ നിന്നും വീട്ടിലെ സഹധർമ്മിണിമാരിൽ നിന്നുമൊക്കെ ലഭിക്കുന്ന വലിയ ഒരു പരാതിയായിട്ട് നിലനിൽക്കുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. നമ്മുടെ കുടുംബമായി ജീവിക്കുമ്പോൾ കുടുംബത്തിലുള്ളവരോട്, മക്കളോടും ഭാര്യമാരോടുമൊക്കെ കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത് നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഞാനല്ലേ ബാപ്പ, ഞാനല്ലേ ഭർത്താവ്, ഞാൻ പറയുന്നത് നിങ്ങൾ സ്വീകരിച്ചാൽ മതി എന്ന ഒരു ധ്വനിയാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് വിപരീത ഫലമാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തണമെങ്കിൽ അവരുടെ കൂടി കാര്യങ്ങൾ അറിഞ്ഞു അവരെ പരിഗണിച്ചു ജീവിക്കേണ്ടതുണ്ട്. ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മളിൽ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പ പറയുന്നത് കേട്ടാൽ മതി എന്ന് പറഞ്ഞാൽ അതിനപ്പുറമുള്ള ചിന്തക്ക് പിന്നെ അവിടെ വകുപ്പുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് കാലങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ അല്ല നമ്മുടെ മക്കൾ മനസ്സിലാക്കുന്നത്. ഭൗതിക വിദ്യാഭ്യാസം ധാരാളം ലഭിച്ചിട്ടുള്ള മക്കൾ ഒരു പക്ഷെ നമ്മൾ പറയുന്നത് അവർക്ക് ശരിയായി എന്ന് തോന്നൂല. മക്കൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പിതാക്കന്മാർ ഒരു കാര്യം പറയുമ്പോൾ അവരുടെ അനുഭവങ്ങളും അവരുടെ പരിചയങ്ങളും അതിൽ ഉണ്ടാകും എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അവരാ പറയുന്ന കാര്യങ്ങളെ അതിങ്ങനെയല്ലേ എന്നൊരു മറുചോദ്യം ചോദിക്കുമ്പോൾ പിതാവിനോടുള്ള വാത്സല്യവും ബഹുമാനവും ആദരവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ചോദിക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കാൻ പിതാവിനും സാധിക്കണം. മക്കൾക്കൊരഭിപ്രായം പറയാൻ ഇവിടെ അവകാശമില്ല എന്നതാണ് എങ്കിൽ കുടുംബജീവിതം വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുമ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ, നമ്മുടെ പ്രാദേശിക ചില സ്ഥലങ്ങളിൽ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ് നിസ്സാര കാര്യത്തിന് ആത്മഹത്യ ചെയ്ത കഥ നമ്മൾ, കഥയല്ല സംഭവം നമ്മൾ പത്രങ്ങളിലൂടെയും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളിലൂടെയും കേൾക്കേണ്ടി വന്നത്. എന്തിനാ കുട്ടി ആത്മഹത്യ ചെയ്തത്? എൻ്റെ മഹലിൻ്റെ തൊട്ടടുത്തൊരു മഹലിലാണ് അടുത്ത് ഒരു പെൺകുട്ടി, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. എന്താ കാരണം? സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്ന കാര്യം അവിടുത്തെ അധ്യാപകർ പറഞ്ഞു, അതിന് പറ്റുന്ന കുട്ടികൾ പേര് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികളൊന്നിച്ച് പേര് കൊടുക്കുക, ഞാനുണ്ട് ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ പേര് കൊടുത്തു. പിന്നെ വീട്ടിൽ വന്നിട്ട് പറയാ, സ്കൂളിൽ നിന്ന് മൂന്ന് ദിവസത്തെ ടൂറുണ്ട്, അതിൽ ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്, അതിലേക്കുള്ള പണം തരണം.
അപ്പം ഉമ്മ പറഞ്ഞു, മോളെ, മൂന്ന് ദിവസമൊക്കെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വീട്ടിൽ നിന്ന് മൂന്ന് ദിവസമൊക്കെ മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിഷമം എത്രയെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? നീ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, വലിയ കുട്ടിയായില്ലേ? അതുകൊണ്ട് നീ അത് ഉപ്പയോടും ഉമ്മയോടൊക്കെ ഒന്ന് ചോദിച്ചിട്ടല്ലേ പേര് കൊടുക്കേണ്ടിയിരുന്നത്? ഞങ്ങളോട് ചോദിച്ചിട്ടാണോ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കൽ? അങ്ങനെയാണെങ്കിലല്ലേ അങ്ങനെ ഒരു തിരിച്ച് പേര് കൊടുക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മയോടൊന്ന് ചോദിക്കട്ടെ, എൻ്റെ ഉപ്പയോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് അവർ അനുകൂലമാണെങ്കിൽ ഞാനും ഉണ്ടാകും എന്ന് ഒരു വർത്തമാനമാണ് എല്ലാ കുട്ടികളും ശരിക്കും പറയേണ്ടത്. അങ്ങനെയാണ് പറയേണ്ടത്. ഒരു കാര്യത്തിലും ഞാൻ അത് ചെയ്യാം, ഞാൻ ഉണ്ടാകും എന്ന് പറയാൻ പാടില്ല എന്നത് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് നൽകിയ താക്കീതാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് റസൂലുള്ളയെ പരീക്ഷിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സൂറത്തുൽ കഹ്ഫിൽ അതിനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഞാൻ നാളെ പറഞ്ഞു തരാം എന്ന്, ഇക്കാര്യം നിങ്ങൾക്ക് നാളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം അവർ വന്നപ്പോൾ റസൂലുള്ളാഹിക്ക് ആ കാര്യം പറയാൻ സാധിച്ചില്ല. അല്ലാഹു സുബ്ഹാനഹു തആല അവിടെ താക്കീതായിക്കൊണ്ടൊരു കാര്യം പറയാണ്, വലാ തഖൂലു വലാ തഖൂലുന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദ. നാളെ ഒരു കാര്യം ഞാൻ ചെയ്യാമെന്ന് നിങ്ങൾ ഒരിക്കലും പറഞ്ഞു പോവരുത്. അങ്ങനെ പറയാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ പറയുമ്പോൾ എന്തു ചെയ്യണം? ഇല്ലാ അൻ യശാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാനത് നാളെ പറഞ്ഞുതരാം കേട്ടോ. അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവും കേട്ടോ. അപ്പൊ മക്കൾ സ്കൂളിൽ നിന്ന് കോളേജുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം അവരുടെ ശ്രദ്ധയിൽ വരുമ്പോ അവരധ്യാപകരോട് പറയണം, ഇൻഷാ അള്ളാ എൻ്റെ കുടുംബത്തിൽ ഞാനിതൊന്ന് ചർച്ച ചെയ്യട്ടെ, ഈ ദിവസം ഇനി വേറെ വല്ല കാര്യങ്ങളുണ്ടോ കുടുംബത്തിൽ എന്ന് എനിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ ഉപ്പയോടും ഉമ്മയോടും ഒന്ന് ചോദിക്കട്ടെ എന്ന ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് മാനസികമായിട്ടുള്ള വിഷമം വരൂല. അത് കുട്ടികളുടെ ഒപ്പം നമ്മൾ പേര് കൊടുത്തു ഇനി ഇല്ല എന്ന് പറയുമ്പോൾ വലിയൊരു മാനക്കേടല്ലേ എന്നാ. അപ്പൊ ഈ മാനക്കേടിന് ഇനി പരിഹാരം എന്തേ ഉള്ളൂ? ഈ ദുനിയാവിൽ ഇനി ജീവിക്കണ്ട. എത്രമാത്രം അബദ്ധമാണ്. നമ്മുടെ മക്കൾ അവർക്ക് നൽകുന്ന പരീക്ഷയിൽ നല്ല മാർക്കാണ് ഇപ്പൊ നേടിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. ഞാൻ അങ്ങനെ പറഞ്ഞതിനൊരു കാരണമുണ്ട്, വിശദീകരിക്കുന്നില്ല. മലപ്പുറം ജില്ലയിലെ മുസ്ലിം സൊസൈറ്റിയിലെ മക്കൾ പ്രത്യേകിച്ചും നല്ല മാർക്കാണ് അവരുടെ എക്സാമുകളിൽ നേടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജീവിതമെന്ന ഭാവിയെക്കുറിച്ച്, അവരുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു എക്സാം കൊടുത്താൽ ആ വിഷയത്തിൽ അവർക്ക് വേണ്ടത്ര മാർക്ക് ലഭിക്കുന്നില്ല.
നാളെ ഞങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ഒരു വീണ്ടും വിചാരത്തെ പലപ്പോഴും നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്നില്ല. എന്താണ് കാരണം? മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കേണ്ടുന്ന ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്, ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങൾ മക്കൾ സ്വീകരിക്കണമെങ്കിൽ മക്കളോടുകൂടി ചില കാര്യങ്ങൾ നമുക്ക് ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇപ്പൊ വീട്ടുകാരണവരായ ഭർത്താവോ വാപ്പ, അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്തു പോയ സമയത്താണ് മറ്റു സഹോദരങ്ങൾ കൂട്ടുകാർ കൂടുന്നത്. അവർ പറയാ, അടുത്ത തിങ്കളാഴ്ച ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളും കുടുംബവും വരണോ? പിന്നെ നമ്മളുണ്ട്, നമ്മളെ പേരെഴുതിക്കോ എന്നിട്ട് വാപ്പ വരും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പറയും, അടുത്ത തിങ്കളാഴ്ച നമുക്കിങ്ങനെ പോവാണ്ട്. അപ്പോഴാ മോൻ പറയും, ഉപ്പ അന്ന് എനിക്ക് കോളേജിൽ കാര്യമായിട്ടൊരു പരിപാടി ഉണ്ടല്ലോ, അപ്പോ അതൊക്കെ അവിടെ മാറ്റി വെച്ചാൽ ഞാൻ പറഞ്ഞു പോയി, ഞാൻ വാക്കുകൊടുത്തു, ഇനിയത് മാറ്റാൻ പറ്റൂല. അങ്ങനെ ഉണ്ടാവരുത്. എന്തൊരു കാര്യം തീരുമാനിക്കുമ്പോഴും കുടുംബത്തിൽ നിങ്ങളൊരു മുഷാവറ കൂടിക്കോ, എല്ലാവരും വിളിച്ചിരുത്തിക്കോ, അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഇരുത്തിക്കോ, എന്നിട്ട് അവരോട് പറയാ, മക്കൾ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, എന്തായിരിക്കും നമുക്കത് നടത്താൻ പറ്റുമോ, എന്താ നിങ്ങളെ അഭിപ്രായം? ഈ മക്കൾ ഒരിക്കലും സ്വന്തമായ ഒരു നിലപാടെടുത്തിട്ട് നമ്മളെ വീട്ടിലേക്ക് വരൂല. ഇങ്ങനെ നിങ്ങളൊരു തീരുമാനമുണ്ടാക്കി കഴിഞ്ഞാൽ ആ മക്കൾ ഒരിക്കലും നമുക്കെതിരായിട്ടൊരു തീരുമാനം എടുത്ത് വരൂല. അവരാദ്യം പറയും, ഉപ്പാനോടൊന്ന് ചോദിക്കട്ടെ. ടൂറ് പോവുക മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ ചെലവുള്ളൊരു സംഗതി. എൻ്റെ ഉപ്പയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എന്താണെന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഉപ്പയോടൊന്ന് ചോദിക്കട്ടെ, ഉപ്പാൻ്റെ അടുത്ത് അത്രയും പൈസ തരാനുണ്ടാവോ, ഉപ്പാക്ക് വിഷമാവോ, അതൊക്കെ ചോദിച്ചിട്ട് എനിക്കൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ അങ്ങനെയാ, ഉമ്മയോട് ഉപ്പയോടൊക്കെ ചോദിച്ചിട്ട് എന്തും തീരുമാനം എടുക്കുള്ളൂ എന്ന് പറയുന്നൊരു മക്കളാണെങ്കിൽ ആ മക്കളാണ് നമ്മുടെ ഖുർറത്ത് അഅ്യുൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരിക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. എന്താ റബ്ബേ ആയത്തിന്റെ ഒരു അത്ഭുതം! പടച്ചവനെ, ഞങ്ങളുടെ മക്കളിലും ഞങ്ങളുടെ ഇണകളിലും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണേ. അവർക്ക് മുത്തഖീങ്ങളായ അവർക്ക് ഇമാമായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ എന്നതാണ്. അപ്പൊ കുടുംബത്തിൽ പിതാവ് മാതൃക കാണിക്കണം, മാതാവ് മാതൃക കാണിക്കണം, മക്കളും മാതൃക കാണിക്കണം. അങ്ങനെയുള്ളൊരു കുടുംബമായാൽ ആ കുടുംബത്തിൽ യാതൊരു തരത്തിലുള്ള കലഹത്തിനും അവകാശമില്ല, വകുപ്പില്ല. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ, അള്ളാഹുവിനെ ഓർക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ സമ്പത്തിലേക്കും നിങ്ങളുടെ മക്കളിലേക്കും പോയി നിങ്ങൾ നഷ്ടക്കാരിലാവരുത്. വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയില്ലാതെ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ അധ്വാനം, അത് നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ പോയാൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കി തരിക എന്നാ. ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാ മക്കള് അവരുടെ ഇഷ്ടത്തിന് ഇങ്ങനെ പോകുന്നതെന്നറിയോ? നമ്മൾ അവർക്ക് നൽകുന്ന അന്നം പലപ്പോഴും അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് അവർക്ക് ഉണ്ടാക്കി കൊടുത്ത ഹലാലായ ഭക്ഷണം എന്നാണ് നമ്മൾ പറയാ. അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. സാധ്യത ഉണ്ടങ്ങനെ. അത് ദിക്റ് ചൊല്ലാൻ വേണ്ടി മാത്രം പറഞ്ഞ ആയത്തല്ലത്. നിങ്ങൾ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അതൊന്നും മറക്കരുത് എന്നല്ല യഥാർത്ഥത്തിൽ ഈ പറയുന്നത്. വഖത്ത് നമസ്കാരമായി കഴിഞ്ഞാൽ റബ്ബേ എൻ്റെ നമസ്കാരത്തിന്റെ സമയമാണല്ലോ, ഞാൻ എൻ്റെ റബ്ബിനെ അനുസരിക്കൽ എനിക്ക് നിർബന്ധമാണല്ലോ. റബ്ബിനനുസരിക്കാത്തൊരു മനുഷ്യൻ അവന്റെ ജീവിതം, അവന്റെ അധ്വാനം അവന്റെ മക്കൾക്കും കുടുംബത്തിനും അവന്റെ സമ്പത്തിനും വേണ്ടിയാണ് ചെലവഴിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ജീവിക്കുന്ന മക്കൾ ഈ കുടുംബനാഥനെ അനുസരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കാതെയാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ മക്കൾ നമ്മൾ അനുസരിക്കണം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതുകൊണ്ട് കുടുംബം നല്ല ഭംഗിയുള്ള സൗന്ദര്യമുള്ള, കൂടുമ്പോൾ ഇമ്പമുണ്ടാവണം എന്നതാണല്ലോ കുടുംബം എന്ന് പറയുന്നതിൻ്റെ തന്നെ താല്പര്യം. അതാണല്ലോ, കൂടിയിരിക്കുമ്പോൾ ഇമ്പമുണ്ടാവണം. മക്കളെയും ഇണകളെയും ഒക്കെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ട് മക്കൾക്ക് നമ്മളെ കാണുമ്പോഴും അവരുടെ കണ്ണുകൾക്ക് കൺകുളിർമ ഉണ്ടാവണം. അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നത് വളരെ യാഥാർത്ഥ്യമാണ്. പലപ്പോഴും നമുക്കൊരു തോന്നലുണ്ട്, ഞാൻ വാപ്പല്ലേ, എങ്ങനെ ഇപ്പത് ചെറിയ കുട്ടികളോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാം. വേണ്ട, എത്ര വലിയ നേതാവായാലും എത്ര വലിയ ഉന്നതനായാലും പരസ്പരമുള്ള ആലോചനകൾ, മുശാവറകൾ അത് അനിവാര്യമാണ് എന്ന അത് ഇസ്ലാമിന്റെ ഒരു നിർബന്ധ ഭാഗമായിട്ടാണ് പലപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പോയി. ആ ബദറിലേക്ക് പോയ സാഹചര്യവും അവർ ബദറിലേക്ക് പോയ ഉദ്ദേശവും ഒന്നായിരുന്നു. പക്ഷേ ബദറിലെത്തിയപ്പോൾ അവർ പോയ ഉദ്ദേശമല്ല അവിടെ സംഭവിച്ചത്. ഉദ്ദേശം മാറി, അവിടുത്തെ ആ സീന് മാറി. അവർ പോയതല്ല അവിടെ നടന്നത്. അപ്പൊ പിന്നെ റസൂലുള്ള കൂടെ വന്ന ആ സ്വഹാബിമാരുടെ നേതാക്കന്മാരെ വിളിച്ചു. മുഹാജിറുകളായ തന്റെ കൂടെ മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളായ സ്വഹാബിമാരെ വിളിച്ചു. അവരോട് ചോദിച്ചു, നമ്മൾ വന്ന ഉദ്ദേശം വഴിമാറിയിട്ടുണ്ട്, നമ്മൾ എന്തിവിടെ നിലപാടെടുക്കണം?
അവിടെ മദീനയിൽ അവരെ സഹായിച്ച അനുസാരികളായ അവരെ വിളിച്ചും ചോദിച്ചു, നമ്മൾ ബദറിലേക്ക് വന്ന സാഹചര്യം മാറിയിട്ടുണ്ട്, നമ്മൾ എന്തോ നിലപാടെടുക്കണം. നോക്കൂ, ആരാ മുഹമ്മദ് റസൂലുള്ള? ഞാൻ പറയണാണ്ട് കേട്ടാൽ മതി, നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി എന്ന് പറയാൻ അതിന് താ അതിന് കഴിവുള്ള നേതാവാണ്, അത് സ്വീകരിക്കുന്ന അണികളുമാണ്. എന്നിട്ട് പോലും ആ അണികളോട് അഭിപ്രായം ചോദിച്ചു, അവരിൽ നിന്ന് അതിൻ്റെതായിട്ടുള്ള മറുപടിയും കിട്ടി എന്നതാണ്. അതുകൊണ്ട് കുടുംബങ്ങളിൽ നമ്മൾ നല്ല നല്ല സ്ഥിതിയിൽ മക്കളെയും നമ്മുടെ സഹധർമ്മിണിമാരെയും നമ്മൾ പരിപാലിക്കുന്നുവെങ്കിൽ അതിന് നല്ല റിസൾട്ട് കിട്ടും. അത് സത്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ജീവിതത്തിലേക്ക് അങ്ങനെ ഒന്ന് മാറ്റി നോക്കൂ. നിർബന്ധമായിട്ടും മാറ്റേണ്ടുന്ന കാലഘട്ടമാണുള്ളത്. അങ്ങനെയാകുമ്പോൾ ഈ മക്കൾ നമ്മളോട് ചോദിക്കാതെ ഒന്നും ചെയ്യൂല. മക്കൾക്കും തോന്നും, വാപ്പ നമ്മളോട് ആലോചിക്കാതെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതൊരു നല്ല തീരുമാനമായിട്ട് ഈ മക്കളെ നമ്മുടെ കൂടെ നിർത്താൻ. കാരണം അവർക്ക് വിവേകം, തിരിച്ചറിവ് അത് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഒരു പതിനെട്ടും ഇരുപത്തഞ്ചും മുപ്പതും വയസ്സായാലൊന്നും അതും കണ്ട് വരൂലല്ലോ. നമ്മൾ അവിടെ നിന്ന് കണ്ട് ചെയ്തു വന്നതല്ലേ. ഒരു അമ്പത് വയസ്സ് പ്രായമുള്ള നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിച്ച എന്തിനു വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ ഉപ്പമാർ കർശനമായ നിലപാട് സ്വീകരിച്ചിരുന്നത്? നമ്മളോടുള്ള വെറുപ്പുണ്ടാ അല്ല, നമ്മളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. പക്ഷേ അന്ന് അവരത് പ്രകടിപ്പിച്ചതിന്റെ പ്രകടനമല്ല ഇന്ന് നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. ഇന്ന് ശക്തമായ താക്കീതല്ല വേണ്ടത്. എന്താണോ കാര്യങ്ങൾ, കാരണങ്ങൾ എന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ അവരെ കൂടെ ഇരുത്തണം. പരിശുദ്ധ ദീനിന്റെ കൂടെ അവരെ ചലിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കാം. ഇതൊരു വല്ലാത്ത വല്ലാത്ത വർത്തമാനാണ് കേട്ടോ. നമുക്കൊരു പ്രതിസന്ധി ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ആലോചിക്കണേ, പടച്ചോനെ എന്തെങ്ങനെയായി, എന്തേ പടച്ചോനെ എൻ്റെ കുട്ടി ഇങ്ങനെ ചെയ്തതിനോട്, ഞാൻ അവനക്ക് വേണ്ടിയിട്ടല്ലേ നയിച്ചതൊക്കെ, ഞാൻ കൊണ്ട വെയിൽ മുഴുവനും അവനക്ക് വേണ്ടിയിട്ടാ, അവൾക്ക് വേണ്ടിയിട്ടാ. എന്നിട്ടോ കുട്ടിക്ക് എന്നോടൊരു സ്നേഹമില്ലാതെ അവള് സ്വന്തം ഒരു തീരുമാനം എടുത്തിട്ട് പോയില്ലേ, എവിടെയോ വെച്ച് കണ്ട ഒരുത്തന്റെ കൂടെ. എന്തേ റബ്ബ് എങ്ങനെ ഉണ്ടായി? അപ്പോഴല്ല റബ്ബിനെ ഓർക്കേണ്ടത്. ഫദ്കുറൂനി അദ്കുറുക്കും എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ എന്നെ ഓർത്തോളിന്നല്ല. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കണം. ആ ഓർമ്മ ചിലപ്പോൾ നമസ്കാരമായിരിക്കും, ആ ഓർമ്മ ചിലപ്പോൾ നോമ്പായിരിക്കും, ആ ഓർമ്മ ചിലപ്പോൾ സക്കാത്തായിരിക്കും, ആ ഓർമ്മ ചിലപ്പോൾ സ്വതക്കയായിരിക്കും, അല്ല ദിക്റുകളായിരിക്കും. ഇതൊക്കെയും മേളിക്കുന്ന ഇതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒന്നിനെയാണ് ഫദ്കുറൂനി അദ്കുറുക്കും എന്ന് പറഞ്ഞത്. ഉഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം, എന്നോട് നന്ദി കേട് കാണിക്കരുത്. എന്നിട്ട് അല്ലാഹ് പറയാ, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ ബിസ്സബ്രി നിങ്ങൾ അങ്ങേയറ്റം ക്ഷമയുള്ളവരായിരിക്കണം. നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം ക്ഷമ. ഒരു ദുർബല നിമിഷത്തിൽ അവർ കാണിക്കുന്ന ആ ഒരു കാരണം അത്രമാത്രമാണ് കുടുംബങ്ങൾ അതുകൊണ്ട് വിഷമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങേയറ്റം ക്ഷമിക്കണം, നിങ്ങൾ നമസ്കാരത്തെ കൂടെ നിർത്തണം. അവിടെ അള്ളാഹ് പറഞ്ഞതാ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ആരാധനകൾ മറന്നുകൊണ്ടാവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൾക്കുള്ള കൺകുളിർമ നഷ്ടപ്പെടും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ടുന്ന യഥാർത്ഥത്തിലുള്ള ഒരു സന്തോഷകരമായ ജീവിതമുണ്ടല്ലോ, അതിനൊക്കെ ഇത് തടസ്സമാവും. അള്ളാഹുവിന്റെ നിഅമത്ത്, അള്ളാഹുവിന്റെ ബർക്കത്ത്, അള്ളാഹുവിന്റെ കാവൽ, അത് സ്ഥിരമായി ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ചോദിച്ചു കൊണ്ടേയിരിക്കണം. അങ്ങനെയാകുമ്പോ ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ആ ക്ഷമിക്കുന്ന, നമസ്കാരം നിലനിർത്തുന്ന അവർക്കൊപ്പം അള്ളാഹു ഉണ്ടാകും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആവലാതികൾ പറഞ്ഞതുകൊണ്ട് ഈ ദുരന്തം മാറിക്കിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള പരാതികൾ പറഞ്ഞതുകൊണ്ട് ഇത് മാറിക്കിട്ടില്ല. എന്താണ് അതിനുള്ള വഴി എന്ന് നോക്കി അന്വേഷിച്ച് മക്കളെയും കുടുംബത്തെയും കൂടെ നിർത്തുന്ന നല്ല ഒരു കുടുംബനാഥനായാൽ, നല്ല ഒരു കുടുംബിനിയായാൽ, നല്ല മക്കളായാൽ ആ കുടുംബം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. അങ്ങനെ സന്തോഷകരമായി ജീവിക്കുന്ന നല്ല കുടുംബമാകാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فاتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ കുടുംബക്കാർ വരും. വീടുകളിൽ കുടുംബക്കാർ വരും. അവർ വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള റൂമൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും. വിരുന്ന് വരിക, അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അവർക്ക് ബാത്റൂമൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കും. സോപ്പ് ഇവിടെ ഉണ്ട്, ടവൽ ഇവിടെ ഉണ്ട് ഒക്കെ പറഞ്ഞു കൊടുക്കും. ഒരു സ്ഥിരം നമ്മുടെ ഒരു ഇതാണല്ലോ അല്ലേ? അങ്ങനെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനുള്ള മുസല്ല എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ മുസല്ല ഇടേണ്ടത്, ഇങ്ങനെയാണ് കേട്ടോ കിബിലയിലേക്ക് എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മളിൽ എത്ര പേരിലുണ്ട് എന്ന് ഞാനടക്കം നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. വരുന്ന ആളുകൾ രാത്രിയിൽ അവർക്ക് സുന്നത്തുകൾ നിസ്കരിക്കാനുണ്ടാവും, അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ നിസ്കരിക്കാനുള്ള ഖിബ്ല ഇമാം ഷാഫിഈ റഹ്മഹുല്ലാ അദ്ദേഹത്തിന്റെ ഉപരിപഠനത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ ഇമാം ഷാഫിഈ റഹ്മഹുല്ലയുടെ ഗുരുനാഥൻ അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് നമസ്കരിക്കുവാനുള്ള മുസല്ലയും അതിൻ്റെ ആ സ്ഥലവും കാണിച്ചു കൊടുത്തു എന്ന് പറയുന്ന രംഗമുണ്ട്. വല്ലാത്ത അതിശയം തോന്നിപ്പോവും. അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു കുടുംബത്തെ പരിഗണിക്കുമ്പോൾ, മുസ്ലിമായ ഒരു കുടുംബത്തെ പരിഗണിക്കുമ്പോൾ അവര് രാത്രിയിൽ അവർക്ക് വേണ്ടുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുവാൻ ഇതാണ് ഖിബ്ല എന്ന് പറഞ്ഞു കൊടുക്കണം എന്നാണ്. താമസിക്കുന്ന വിരുന്നുകാരുണ്ടെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ അതുണ്ടായിരിക്കണം. അങ്ങനെയായിരിക്കണം ഓരോ കുടുംബങ്ങളുണ്ടാവേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ ദീനനുസരിച്ച് ജീവിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും ചേർക്കുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാഹുവേ, അവർക്ക് നൽകുന്ന ചികിത്സ അവരുടെ രോഗത്തിൻ്റെ പരിപൂർണ ശമനത്തിന് നീ കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാ നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങൾ വിശ്വാസികളായി നിന്റെ ബർസഖിയായ ലോകത്തുണ്ടല്ലോ. അവരുടെ ബർസഖിയായ ലോകം നീ സന്തോഷമുള്ളതാക്കണേ അല്ലാ. ഏതു സന്ദർഭത്തിലാണ് ഞങ്ങൾ ആ ഖബറിലേക്ക് വരുന്നതെങ്കിലും ആ ഖബർ ഞങ്ങൾക്ക് പ്രകാശമുള്ളതാക്കണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين.